എലവഞ്ചേരി DMUP സ്കൂളിൽ അംഗൻവാടി കുട്ടികൾക്കായി കിളിക്കൊഞ്ചൽ എന്ന പേരിൽ കലാമേള സംഘടിപ്പിച്ചു.
ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധേ. നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
കുട്ടികളുടെ സർഗശേഷി വളർത്തിയെടുക്കുന്നതിന്റെ ഭാഗമായാണ് കലാമേള നടത്തിയത്. Fancy dress, action song, colouring, dance തുടങ്ങിയ ഇനങ്ങൾ അവതരിപ്പിച്ചു. ആഘോഷ പരിപാടികളിൽ കുട്ടികളുടെ അമ്മമാരും പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
വാഴ പോലുള്ള മലയോര പ്രദേശങ്ങളിൽ, ട്രൈബൽ മേഖലയിലെ കുട്ടികൾ, അവർക്ക് പോലും അവരുടെ കലാപരമായിട്ടുള്ള പരിപാടി നമ്മളുടെ മുന്നിൽ അവതരിപ്പിക്കാനുള്ള അവസരം കിട്ടുക എന്ന് പറയുന്നതും അവർക്ക് വേണ്ടി അവസരം ഒരുക്കി കൊടുക്കുക എന്ന് പറയുന്നതും ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് അംഗൻവാടികൾക്ക് വേണ്ടി എന്തെല്ലാം സൗകര്യം കുട്ടികൾക്ക് ഒരുക്കി കൊടുക്കാൻ കഴിയുമോ, അതെല്ലാം നമ്മുടെ ഭരണസമിതിയും ഗവൺമെന്റും ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഇനിയും ഏതെങ്കിലും അംഗൻവാടികളിലേക്ക് ആവശ്യമുള്ള എന്താവശ്യമാണെങ്കിലും അവർക്ക് സൗകര്യമൊരുക്കാൻ, ബിൽഡിംഗ് മുകളിൽ ഡ്രസ് വർക്ക് ചെയ്യുന്നതിന് വേണ്ടി കുട്ടികൾക്ക് കളിക്കാനുള്ള ഊഞ്ഞാലുകൾ, അങ്ങനെ എല്ലാ സൗകര്യവും നമ്മുടെ ഗവൺമെന്റ് ഒരുക്കി കൊടുക്കുന്നുണ്ട്.
PTA vice president Lakshmanan അധ്യക്ഷനായി. ICDS supervisor, PTA president Prakashan, school manager Sivadasa Menon, പ്രധാനാധ്യാപിക MN Bindukala എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പി ശാലിനി സ്വാഗതവും ആർ രഞ്ജുഷ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.